അഖില ആഗോള അയ്യപ്പ സംഗമം എന്നാണ്, അയ്യപ്പ ഭക്ത സംഗമം എന്ന് പോലെയല്ല സർക്കാർ വയ്ക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ ഇരട്ടത്താപ്പ് വ്യക്തമാവുകയാണ്. രണ്ട്, ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവിടുത്തെ യുവതീ പ്രവേശനവുമായി പറയുന്നു, കൂട്ടിക്കെട്ടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞൊരാരോപണം. അതെ, അവിടെ താന്ത്രിക വിധി പ്രകാരം സ്ഥാപിക്കപ്പെട്ട അവിടെ ഉള്ള അയ്യപ്പനെ സംബന്ധിച്ചും അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഏറ്റവും പ്രധാനം. അതിനപ്പുറത്തേക്കാണ് ഈ വികസനം. അപ്പോൾ അത് എന്താണോ അവിടെ നിലനിൽക്കേണ്ടത്, ആ നിലനിൽക്കേണ്ടതിനാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം. അവിടെ അയ്യപ്പനുണ്ടെങ്കിലേ അവിടുത്തെ ഡെവലപ്മെൻ്റ് ആയാലും എന്ത് വികസനം വന്നാലും അയ്യപ്പനാണ് അവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയ്ക്ക് കോട്ടം പറ്റുന്ന എന്ത് സംഭവം ഉണ്ടായാലും അതിനെതിരെ പ്രതികരിക്കാൻ വിശ്വാസി സമൂഹം തയ്യാറായി മുന്നോട്ട് വരും. അതിനാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഈ സർക്കാരിൻ്റെ നിലപാട് എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? നമുക്കറിയാം, കഴിഞ്ഞ ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയ പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ പേരിൽ കേസുകളെടുത്തു, നിരവധി പേർ ജയിലിൽ കിടന്നു. ആ കേസുകൾ എന്തുകൊണ്ടാണ് പിൻവലിക്കാത്തത്? ഇവർക്ക് ഈ പറയുന്ന അയ്യപ്പ സ്നേഹം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ കേസ് പിൻവലിക്കാത്തത്? നമുക്ക് അതിന് ശേഷം ഉണ്ടായതും അതിനു മുമ്പ് നമുക്കറിയാം, ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായ ആ സമയത്തുണ്ടായപ്പോൾ ഉണ്ടായ താമരശ്ശേരിയിലുണ്ടായ കലാപം, ഫോറസ്റ്റ് സ്റ്റേഷൻ കത്തിക്കുന്നതുൾപ്പെടെയുള്ളത്, CAA വിരുദ്ധ കലാപം ഉണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെടുത്ത എല്ലാ കേസുകളും. അതിനുശേഷം ഈ തൊട്ടടുത്ത് കുറച്ച് നാൾ മുമ്പ് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ പരിക്കേറ്റ സംഭവങ്ങളുണ്ടായ ക്രിമിനൽ കേസുകൾ എല്ലാം പിൻവലിക്കപ്പെട്ടല്ലോ. എന്തുകൊണ്ടാണ് സമാധാനപരമായി നാമജപം നടത്തിയ അമ്മമാർക്കെതിരെ, അവിടെ നടത്തിയ അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കേസുകൾ എന്തുകൊണ്ടാണ് സർക്കാർ പിൻവലിക്കാത്തത്? അപ്പോൾ ഇതൊരു ഡിസ്ക്രിമിനേഷൻ അല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിനെതിരെ എന്തും ചെയ്യാമെന്നുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും ഒടുവിലത്തെ, എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ അയ്യപ്പനോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കപ്പെട്ടപ്പോൾ അതിനുവേണ്ടി വന്ന അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കള്ളക്കേസുകൾ എന്തുകൊണ്ടാണ് ഇവർ പിൻവലിക്കാഞ്ഞത്? അപ്പോൾ ഇവിടെ വ്യക്തമായ അജണ്ട ഇടതുപക്ഷ സർക്കാരിനുണ്ട്. പിന്നെ കഴിഞ്ഞ 9 വർഷം ഇവിടുത്തെ പിണറായി സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ 9 വർഷം ശബരിമലയിലെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഈ സർക്കാർ എന്താ ചെയ്തത്? എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഈ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തോട്, ഭക്തജന സമൂഹത്തോട് എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഒരു വർഷം ഏതാണ്ട് 15,000 കോടി രൂപ സർക്കാർ ഖജനാവിലോട്ട് റവന്യൂ വരുമാനം വരുന്ന ഒരു കേന്ദ്രമാണ്.
അതെങ്ങനെയാണ് ദേവസ്വം ബോർഡിലേക്കല്ലേ വരുന്നത്?
അല്ലല്ലോ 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 അല്ലല്ലോ, അങ്ങ് കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കൂ.
ദേവസ്വം ബോർഡ് എങ്ങനെ ഗവൺമെന്റ് വസ്തുത നുണ പറയരുത് കേട്ടോ, നുണ പറയരുത്.
ഒരു വർഷം സർക്കാരിൽ വരുന്ന നികുതി ഇനത്തിൽ വരുന്നത് 15,000 കോടി രൂപ സർക്കാരിൻ്റെ കണക്കാണ്, എൻ്റെ കണക്കല്ല. 15,000 കോടി രൂപയുടെ റവന്യൂ വരുമാനം Kerala സർക്കാരിൽ വരുന്നു.
ദേവസ്വം ബോർഡിലേക്ക് പോകുന്ന പൈസ എത്ര കാലമായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ
നിങ്ങൾ പഠിച്ചാൽ മതി, പഠിക്കുമ്പോൾ മനസ്സിലാവും.
എന്ത് പഠിക്കാൻ?
15,000 കോടി രൂപയുടെ റവന്യൂ വരുമാനം അങ്ങ് അങ്ങ് നേരത്തെ പറഞ്ഞു, അങ്ങ് അപ്പം അങ്ങ് പറയും.
ദേവസ്വം ബോർഡിലെ പൈസ സർക്കാരിന് എടുക്കാൻ അല്ല, നിങ്ങളല്ലേ നേരത്തെ നിങ്ങളെ ഞാൻ പറഞ്ഞപ്പോൾ ശല്യപ്പെടുത്തില്ലേ? എൻ്റെ ഒറ്റ ചോദ്യം, ദേവസ്വം ബോർഡിലെ പൈസ ഗവൺമെന്റിനോ അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾക്ക് എടുക്കാൻ കഴിയുമോ?
ഞാൻ പറയുന്നത് ഒരു അയ്യപ്പ ഭക്തൻ ആ അതിർത്തി ഇപ്പോഴാണ് ഞാൻ പറഞ്ഞൊന്നും എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കൂ.
അല്ല, ദേവസ്വം ബോർഡിൻ്റെ പൈസയാണ് ആ പൈസ.
ഞാനൊരു ചായ കുടിച്ചാൽ ഞാൻ അതിൽ നിന്ന് ഒരു കിലോ അരി വാങ്ങി അവിടെ
ആ, അങ്ങനെ പറഞ്ഞു. ചായ കുടിച്ചതുകൊണ്ട് അത് പറ.
റവന്യൂ വരുമാനം
വരുമാനം സർക്കാരല്ല എടുക്കുന്നത്.
ആ, ചായ കുടിക്കുന്നത് അതൊക്കെ ഓക്കെ.
നിങ്ങളത് നിങ്ങൾ കാര്യം വ്യക്തമായി കേൾക്കൂ. ഒരു വർഷം 15,000 കോടി രൂപയുടെ റവന്യൂ വരുമാനം Kerala ത്തിൻ്റെ ഖജനാവിൽ എത്തിക്കുന്നതാണ് ശബരിമല ശ്രീധർമ്മശാസ്താവ്. അത് അങ്ങ് അംഗീകരിച്ചാലും അത് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ എത്ര ശതമാനം തുകയാണ് അയ്യപ്പ അല്ലെങ്കിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഈ സർക്കാർ മാറ്റിവെക്കുന്നത്? വളരെ വലിയ തോതിൽ ഇവിടെയൊക്കെ വാചകങ്ങൾ അടിക്കാറുണ്ട്. ഞാൻ പറയുന്നു, ശബരിമലയിൽ 28 സർക്കാർ വകുപ്പുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 28 വകുപ്പും അവിടെ പ്രവർത്തിക്കുന്നതിന് തല എണ്ണി പൈസ വാങ്ങിയിട്ടാണ് അവിടെ സേവനം നൽകുന്നത്. ബാക്കിയുള്ളിടത്തൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഒരു അയ്യപ്പ ഭക്തന് 500 രൂപ, അയാളുടെ ഒരു ഡ്യൂട്ടിക്ക് 500 രൂപ ദേവസ്വം ബോർഡ് കൊടുക്കണം. നിഷേധിക്കാൻ സാധിക്കും അങ്ങേക്ക്? ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ശബരിമലയിൽ വാങ്ങുന്നത് 17 രൂപയാണ്. അപ്പോൾ നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ഇങ്ങനെ സേവിക്കാൻ വേണ്ടി നടക്കുമ്പോൾ അവിടെ നടത്തുന്ന കൊള്ള നിങ്ങൾക്കറിയാം.
ശരി ശരി
നിലയ്ക്കൽ പമ്പ എത്ര രൂപയാണ് സാധാരണ ഈടാക്കുന്നത്? അതിൻ്റെ ഇരട്ടി തുകയാണ് KSRTC ഈടാക്കുന്നത്. KSRTCയുടെ സകല ഡിപ്പോയിലെയും കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകൾ ശബരിമല സീസണിൽ പമ്പയിൽ കൊണ്ടുവന്ന് പമ്പൽ നിരക്ക് ഓടിക്കുന്നുണ്ട്. അത് യാത്രക്കാർ തിങ്ങി നിറഞ്ഞാണ് പോകുന്നത്.
ഓടിക്കണ്ടേ?
അപ്പോൾ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് അയ്യപ്പനോടുള്ള സ്നേഹവും അവിടുത്തെ ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം വിശ്വ ഹിന്ദു പരിഷത്ത് സൗജന്യമായി സേവനം നടത്താമെന്ന് പറഞ്ഞല്ലോ.
ഓടിക്കണ്ടേ?
നിങ്ങൾക്ക് വിശാലമായ കാഴ്ചപ്പാട് എന്താ അനുവദിക്കാത്തത്? നിങ്ങൾ അനുവദിച്ചില്ല, വേണ്ട, നിങ്ങൾക്ക് നയം ഉണ്ടാവും, ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ഇതുപോലെ വാതോരാതെ അയ്യപ്പ ഭക്തന്മാരെ കുറിച്ച് അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നു എന്ന് പറയുന്ന ദേവസ്വം ബോർഡും ഇടതുപക്ഷ സർക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതെല്ലാം ഇവിടുത്തെ ഭക്തജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി, ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് ഇത്തരത്തിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ അയ്യപ്പ ഭക്തന്മാരെ വോട്ട് നേടാമെന്നാണ് സർക്കാരിൻ്റെ വിചാരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്ന് മാത്രം.
ശരി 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 ശ്രീ അഡ്വക്കേറ്റ്.